കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ വണ്ടിയുടെ ഇത് അങ്ങോട്ടൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വേഗം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണം നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ polo യിലാണ് നമ്മളിരിക്കണത്. അപ്പോൾ അറിയാലോ, മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രാത്രിയൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചി യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവർക്ക് അന്ന് കംപ്ലൈൻറ്റ് വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എന്താ പറയുക, വണ്ടി സ്റ്റാർട്ടായോ അപ്പം തന്നെ ഓഫായി പോവുക, അങ്ങനെ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. മുന്നേ അവൻ ഓൾറെഡി കുറച്ച് കംപ്ലൈൻറ്റ്സ് ഒക്കെ ആയിട്ടൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നതാ. അപ്പോൾ എന്തോ ത്രോട്ടിൽ ബോഡി, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറയണേ, ത്രോട്ടിൽ ബോഡി കംപ്ലൈൻറ്റ് അങ്ങനെ ഇതൊക്കെ കുറച്ച് കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്ലച്ചിന് ക്ലച്ചൊക്കെ മാറി, അങ്ങനെ കുറച്ചധികം പണികളൊക്കെ തീർത്തിട്ടന്ന് ഒന്ന് സെറ്റാക്കി എടുത്ത വണ്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ത്രോട്ടിൽ ബോഡി മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൽക്കാലം ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൻ വണ്ടി ഓക്കെ വിട്ടത്. അപ്പോൾ ഒന്ന് വിളിച്ചു, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു വന്നതാണ്, അപ്പോൾ ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയി, അപ്പോൾ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ആവണില്ല. അപ്പം അതിന് അവർ വരുന്നതിന് മുന്നേ തന്നെ ഈ ഇങ്ങനെ കംപ്ലൈൻറ്റ് ആവണ മുന്നേ തന്നെ കുറച്ച് മുന്നേ തന്നെ കിലോമീറ്ററിൽ തന്നെ അവർക്ക് വണ്ടിയിൽ ഇ പി സിയുടെ വാണി ലാമ്പ് കത്തുണ്ടായിരുന്നു. എന്നിട്ട് E P C warning lamp കത്തുമ്പോൾ ഈ വണ്ടി എന്താ പറയുക, റണ്ണിങ് ഇങ്ങനെ മിസ്സിങ് പോലെ, അതായത് പെട്രോൾ ഫ്യൂവൽ കിട്ടാത്ത പോലത്തെ ഒരു മിസ്സിങ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ടൊക്കെയാണ് വണ്ടി പിന്നെ ഓഫായി. അപ്പോൾ ഒരു പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കുമ്പോഴാണ് വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ആവണില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വരണത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, എന്നാൽ വണ്ടി എന്താ പറയുക, അപ്പം തന്നെ ഓഫായി പോവുക, അങ്ങനത്തെ കംപ്ലൈൻറ്റ്സൊക്കെ. അപ്പോൾ one point two M P ആണ് വണ്ടി. അപ്പോൾ ഞാൻ ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഫ്യൂവൽ വരാണ്ടിരിക്കുക അല്ലെങ്കിൽ പമ്പ് അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ വന്നിട്ട് നമ്മൾ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഫ്യൂവൽ വില ഫ്യൂവലിൽ അതേ ലൈനിൽ ഫ്യൂവൽ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത്, ഇഞ്ചക്ടറിൻ്റെ ഒക്കെ കാര്യങ്ങൾ എങ്ങനെ ഇതൊക്കെ ഇഞ്ചക്ട് ചെയ്യണ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തൊക്കെ ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും നോക്കി. നമ്മൾ ബേസിക്കായിട്ട് പെട്ടെന്ന് നോക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ടും ശരിയാവണില്ല. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും വണ്ടി നമ്മുടെ ഗാരേജിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോയത്. അപ്പോൾ ഞാനാണെങ്കിലും അവനാണെങ്കിലും പോയത് വിളിച്ചപ്പോൾ. പക്ഷെ എന്നിട്ടൊന്നും സംഭവം ശരിയായില്ല. അപ്പോൾ പിന്നെ ഇനി വേറെ വഴിയില്ലാത്ത കാരണം നമുക്ക് എന്തായാലും ഗാരേജിൽ കൊണ്ടുപോകണം, എന്നിട്ട് വേണം നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാനായിട്ട്. അപ്പം ഇനി എന്ത് ഫോൾട്ടൊക്കെ കിടക്കണത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്കാൻ ചെയ്ത് നോക്കിയാലേ നമുക്കറിയുള്ളൂ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ നമ്മുടെ പറയണ നമ്മൾ റിക്കവർ ചെയ്യാൻ വിളിച്ചു. എന്നിട്ട് റിക്കവറിയിലാണ് നമ്മൾ വണ്ടി നമ്മുടെ ഗാരേജിലേക്ക് എത്തിയത്. എന്നിട്ട് ഇപ്പോൾ വണ്ടി തേട്ട സെറ്റായി. അപ്പോൾ എന്തായിരുന്നു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പോണ വഴിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്തായിരുന്നു കംപ്ലൈൻറ്റൊക്കെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എന്നിട്ട് രാത്രി അന്നേ രാത്രി കൊണ്ടുവന്നിട്ട് അപ്പോൾ അതിൽ കുറച്ച് ഇരുട്ടും അങ്ങനെ കുറച്ച് സംഭവം ക്ലിപ്പൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു സംഭവം. അപ്പോൾ കംപ്ലൈൻ്റൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ട് ചെക്ക് ചെയ്യാം, നമുക്ക് ഈ ഫോൾട്ട് നോക്കണം, നമുക്ക് നമ്മൾ വെച്ച് നമുക്ക് നമ്മൾ ആപ്പ് വെച്ച് നോക്കിയിട്ട് എന്താ ഫോൾട്ട് നമുക്ക് നോക്കണം, എന്നിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് വണ്ടി കൊണ്ടുവന്നത്. രാത്രി പാതിരാത്രിയാണ് വണ്ടി കൊണ്ടിട്ട് നമ്മുടെ ഗാരേജിൽ. അപ്പോൾ അതൊക്കെ എൻ്റെ മുന്നത്തെ ഗാരേജ് നമ്മുടെ മുന്നത്തെ വ്ളോഗിൽ നമ്മൾ ഇട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മൾ ഞാൻ ആ വണ്ടിയിൽ നിന്നിട്ടാണ് വ്ളോഗ് ചെയ്യണത്.
അപ്പോൾ ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചു ഓടിക്കുമ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ വണ്ടിയുടെ ഇത് ചെറിയ അലോയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വേറെ അത്ര വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ വണ്ടിയിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അപ്പോൾ അതേ കേട്ടോ. അപ്പോൾ നമുക്കിനി വണ്ടി കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് ഓടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഓടിക്കുന്ന സമയത്ത് കാര്യങ്ങളും കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, വണ്ടി ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ ഓടിച്ച് നോക്കുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്, മിസ്സിങ് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പക്കയുണ്ട്, വൺ ലാമ്പ്സോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇ പി സിയിൽ വൺ ലാമ്പൊക്കെ വരുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലൊന്നുമില്ല. അപ്പം നമ്മൾ ചുമ്മാ ഇനി ഫസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തത്. നമ്മുടെ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഓടിക്കാൻ നേരില്ല. അപ്പം പറഞ്ഞു നീ കുറച്ചൊന്ന് നിങ്ങളൊന്ന് കുറച്ച് ഓടിച്ചു നോക്കിയിട്ട് വായോ എന്ന് പറഞ്ഞു, കുറച്ചൊന്ന് ദൂരം. അന്ന് പിന്നെ അപ്പോൾ ഓടിച്ചു നോക്കുമ്പോൾ ആ വീഡിയോ എടുക്കുകയും ചെയ്യാം, ബ്ലോഗിൽ പറയുകയും ചെയ്യാം ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് നമ്മുടെ ത്രോട്ടിൽ ബോഡിയിൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷെ അതുകൊണ്ടല്ല നമ്മുടെ വണ്ടി എന്താ പറയുക ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയത്. ഇത് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് വേറെ ഈ അടുത്തൊരു കീ അവര് dupilcate അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കീ കോഡിങ്ങിന്റെ പ്രശ്നം കൊണ്ട് അങ്ങോട്ടാണ് ഇതിന് കറക്റ്റ് ഇത് കീ മൊബിലൈസറിന്റെ ഫോൾട്ടാണ് നമ്മൾ നോക്കിയപ്പോൾ ഫോൾട്ട് കിടക്കണ്ടായിരുന്നത്. അതായത് ആ ഫോൾട്ടിൽ പറയണത് കീ ഡിറ്റക്ട് ആവണില്ല എന്നാണ് ആ ഫോൾട്ടിൽ പറയണവര്. അപ്പൊ അതുകൊണ്ടാണ് വണ്ടി അന്ന് സ്റ്റാർട്ട് ആവാണ്ടിരിക്കണ്ടായിരുന്നത്. അപ്പൊ കീ കോഡിങ്ങിന്റെ കംപ്ലൈന്റ് കൊണ്ടാണ് ഇത് വന്നതെന്നാണ് പറയണത്. അപ്പോ അതായിരുന്നു നമ്മുടെ വണ്ടിക്ക് ഉണ്ടായിരുന്ന കംപ്ലൈന്റ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി എന്താ പറയാ സ്റ്റാർട്ട് ആവാണ്ടിരിക്കണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ അതൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ E C M ലോക്കായി ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റാക്കി. ഇതുകൊണ്ടൊക്കെയാണ് അതായത്. പക്ഷെ അത് നമ്മള് എന്താ പറയാ സെറ്റാക്കി എടുത്തു. വേറെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഇനി അടുത്തത് നമുക്ക് ഇനി നമ്മുടെ വണ്ടിക്ക് ഇനി മാറാനായിട്ട് കിടക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ എന്താ പറയാ ത്രോട്ടിൽ ബോഡി മാറണം. അതിപ്പോ നമ്മളിപ്പോ തൽക്കാലം ഇപ്പോ എന്താ പറയാ ഇപ്പൊ മാറണില്ല, വണ്ടി ഇപ്പോ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ നമ്മള് അടുത്തതിൽ മാറാൻ വെച്ചിട്ടിരിക്കണം. അടുത്ത നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ ഫണ്ട് അത്യാവശ്യം നല്ല ഫണ്ടാവുമല്ലോ ത്രോട്ടിൽ ബോഡി മാറാനായിട്ട്. അപ്പോൾ ഒറിജിനലി നമ്മുടെ ഷോറൂമിലൊക്കെ റേറ്റ് ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരത്തിനടുത്ത് അങ്ങോട്ടോളം റേറ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല വേറെണ്ണം നോക്കി എടുക്കാനുള്ള മൂഡിലാണ്. ഒന്നല്ലെങ്കിൽ യൂസ്ഡാ, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കി നല്ലത് ഒരെണ്ണം നമുക്ക് എടുക്കണം. അപ്പം ഇതായിരുന്നു വണ്ടിയുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നത്. അന്നിപ്പോൾ പാതിരാത്രിയാണ് ഞങ്ങൾ പോയിട്ട് എടുത്തതൊക്കെ. എന്നിട്ട് സംഭവം സെറ്റായി വണ്ടി. ഇപ്പോൾ വേറെ വിഷയങ്ങളൊന്നുമില്ല, ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഒരു ഫോൾട്ടില്ല, ഒന്നും മിസ്സിങ് ഒന്നുമില്ല. നമ്മുടെ പഴയ പോലെ ബാക്ക് ടു അടിപൊളിയായി വണ്ടി. ഇപ്പോൾ നമ്മൾ കുറച്ചൊന്ന് അങ്ങോട്ടൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വേഗം ഇരുട്ടാവണ മുന്നേ എടുക്കാന്ന് വെച്ച് വീഡിയോ കാണിച്ചോ, വീഡിയോ കാണിച്ചോ. അപ്പോൾ നമ്മൾ വഴിയിലാണ്, നമുക്കിങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആള് അധികം ഓടിച്ചിട്ടില്ല, ആള് പറഞ്ഞ് കുറച്ചൊന്ന് ഓടിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനായിട്ട് വേണ്ടി നിർത്തുക ഇറങ്ങിയത്. വേറെ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അപ്പം അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പം കീൻ്റെ ഇതാണ്. അപ്പം ഞാൻ കീ ഇപ്പം ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല, കീ യൂസ് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. അപ്പം കീ യൂസ് ചെയ്യണില്ല, അതിൽ കോഡിങ് ഒന്നും ശരിയാവാണ്ടാവണം ഇതിപ്പോൾ ഇങ്ങനെ വന്നത്. അപ്പോൾ key ഡിറ്റക്ട് ചെയ്യണ്ടായിരുന്നില്ല, ഫോൾട്ട് ഉണ്ടായിരുന്നു. കീ മൊബിലൈസറിന് ഫോൾട്ടാണ് കിടക്കണായിരുന്നു. അപ്പോൾ key ഡിറ്റക്ട് ചെയ്യണില്ല എന്ന് പറഞ്ഞ് കിടക്കണത്. അപ്പം അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. നമ്മളവിടെ പോയിട്ട് ബേസിക് ആയിട്ട് നമ്മൾ ഇതിനെ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മളന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്യൂവൽ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇഞ്ചക്ടറിന് വല്ല പ്രശ്നമുണ്ടോ, അതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ അത് വരാറുണ്ട്, അല്ലെങ്കിൽ പമ്പിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടോ, നമ്മളതൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടും എന്താ പറയുക, വേറെ അതിനൊന്നും ചെയ്യണില്ല. അപ്പൊ പിന്നെ വേറെ വഴിയില്ലാത്ത കാരണമാണ് നമ്മൾ റിക്കവർ ചെയ്യാൻ വിളിച്ചിട്ട് നമ്മുടെ ഗാരേജിലേക്ക് പാതിരാത്രി തന്നെ നൈറ്റ് തന്നെ നമ്മൾ വണ്ടി കൊണ്ടുവന്നത്. അപ്പം അതായിരുന്നു സംഭവം. വണ്ടി ഓക്കെ ചെയ്ത് ഇപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഓടിച്ച് പോകുന്നുണ്ട്. കുറച്ച് കിലോമീറ്റർ ഓടിക്കും. അപ്പം അങ്ങനെ ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് വണ്ടി നമുക്ക് അതിൻ്റെ ആൾക്ക് കൊടുക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ത്രോട്ടിൽ ബോഡി മാത്രം ഇനി ഒരു ഇതായി നിൽക്കണം. അതിൻ്റെ ത്രോട്ടിൽ ബോഡിയും പിന്നെ അതിൻ്റെ പോണ വയറിങ്ങും കപ്ലറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാനുണ്ട്. അപ്പം അതൊക്കെ ഇനി അടുത്തൊരു ഇതിൽ ഇങ്ങനെ അതും ഒരു പ്രശ്നമാവാണ്ടിരിക്കണ മുന്നേ തന്നെ നമുക്കത് മാറ്റണം. അപ്പം അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കണം. അപ്പോൾ അതും മാറാനുണ്ട്. വേറെ വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല, പക്ക നീറ്റാണ്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഓക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഒരു കുഴപ്പമില്ല ഇപ്പോൾ. ചേട്ടാ. അപ്പോൾ നമ്മൾ വണ്ടിക്ക് ഓടിച്ച് ഫുള്ള് നമ്മൾ നോക്കി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കംപ്ലൈൻറ്റും കാര്യങ്ങൾ. ഇനി നമുക്ക് നിൽക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ത്രോട്ടിൽ ബോഡിയുടെ കംപ്ലൈൻ്റ് ആണ് നിൽക്കണത്. അപ്പോൾ അതാണ് നമുക്ക് ഇനി മാറ്റേണ്ടത്. അത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റണം. വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. അപ്പോൾ അതായിരുന്നു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഫോൾട്ടും കാര്യങ്ങളൊക്കെ അതായിരുന്നു. കീ മൊബിലൈസറിൻ്റെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ് E C M lock ചെയ്തും അങ്ങനെയൊക്കെ ആയത്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വീഡിയോസ് ആയിട്ട് നമ്മൾ വരണതാണ്. അപ്പോൾ ഇതായിരുന്നു കംപ്ലൈൻസ്, ഇതായിരുന്നു. ഇതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാണ്ടിരുന്നത്. മറ്റേ കീ കോഡിങ്ങിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും കീ മൊബിലൈസർ ഡിറ്റക്ട് ചെയ്യാത്തതുകൊണ്ടുമാണ് വണ്ടി സ്റ്റാർട്ട് ആവാണ്ടിരുന്നത്. അതൊക്കെ നമ്മളിപ്പോൾ ശരിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഇനിയും ഇങ്ങനത്തെ കുറേ വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ വരും.